ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഡിസ്ക്ലെയിമറായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസത്തെ വീഡിയോ പോലെയല്ല ഇത്, ഇത് ഉംറ വീഡിയോ ആണ്. അപ്പോൾ ഇത് കാണുമ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും വ്യൂ കിട്ടാനാണ്, അല്ലെങ്കിൽ നാലാമത്തെ ഉംറ എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് ഓവറായിപ്പോയി അങ്ങനെ ഇങ്ങനെയെന്ന്. ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഉദ്ദേശം എന്താണോ അത് റബ്ബിനറിയാലോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പോകാനൊരു ഇൻട്രസ്റ്റ് വരണം, അപ്പോൾ അങ്ങനെ നിങ്ങൾ പോകണം, നല്ല കാര്യം ഉദ്ദേശിച്ചാണ് ഞാൻ ഇപ്പോഴും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെ തന്നെ ആവട്ടെ, ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആവട്ടെ. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഒറ്റയ്ക്ക് ഗ്രൂപ്പല്ലാണ്ട് ഒറ്റയ്ക്ക് പോകാന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാ ഞാൻ ചെയ്യണ്ട കേട്ടോ. എന്താ പറയുക, നാട്ടിൽ കുറേ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സ് വല്ലാത്തൊരു ഭാരം തോന്നുന്ന പോലെ തോന്നും, നമ്മൾ പടച്ചവനോട് കുറച്ച് വിട്ടു നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഒന്നുകൂടെ നമ്മളൊന്ന് പടച്ചവനോട് ക്ലോസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നപ്പം ആ ഒരു ഫീല് തോന്നി. ഞാനിതിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാരണം നിങ്ങൾക്കും അങ്ങനെ വരാൻ തോന്നട്ടെ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു കൂലി ഒരു പങ്ക് എനിക്കും കൂടി കിട്ടുമല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പം ഇനി വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ.
കഴിഞ്ഞോ? ടൈം ഇപ്പോൾ സമയം നാലേകാല് കഴിഞ്ഞിട്ടുണ്ട്. തഹജ്ജുദിൻ്റെ ബാങ്ക് കൊടുത്തു. ഹറമിലേക്കുള്ള തിരക്കാണ് കേട്ടോ ഇവിടെ. നമ്മളിപ്പോൾ പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ. ഇതാണ് നമ്മളെ റൂമിൽ നിന്നുള്ള വ്യൂ. ശരിക്കും ഇത് കാണുമ്പോഴാണ് നമുക്കിങ്ങനെ പോകാൻ തോന്നുന്നുട്ടോ. പള്ളിയിലേക്കൊക്കെ ഓരോ വക്തിനും പോകാൻ തോന്നാം. അൽഹംദുലില്ലാ. റൂഹിമോൾ ഉറക്കത്തിലാണ്, മക്കളെ കൊണ്ടുപോകുന്നില്ല. റൂഹി നല്ല ഉറക്കത്തിലാണ്. റൂമിൻ്റെ വ്യൂ ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അല്ലാ. ഇപ്പോൾ ആകെ അലമ്പായി കിടപ്പുണ്ട്. റോസും അവിടെ ഉറങ്ങുന്നുണ്ട്. ഇവിടുന്ന് ഹറം വ്യൂ വരുന്നുണ്ട് നമ്മളെ റൂമിൽ നിന്ന്. നമ്മളിങ്ങനെ ചൂസ് ചെയ്തതാണ്. പിന്നെ അതെങ്ങനെ എടുക്കണ്ടേ എന്നുള്ളതൊക്കെ എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവരുണ്ടാവും. ലാസ്റ്റ് ടൈം ഞാനത് കാണിച്ചപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എങ്ങനെ നിങ്ങൾ ഇത് ബുക്ക് ചെയ്തിട്ടുള്ളതെന്നൊക്കെ. അപ്പം ബുക്ക് ചെയ്യുന്ന അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ വിശദമായിട്ട് ഇൻഷാ അല്ലാ. ഞാൻ വേറെ വ്ളോഗ് ചെയ്യണ്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ വന്നതെന്നുള്ളത് കേട്ടോ. നമ്മളെങ്ങനെയാണ് ബുക്കിംഗ് ചെയ്യേണ്ടത്, പ്രീ ബുക്കിംഗ് ഒറ്റയ്ക്ക് എങ്ങനെ ഒറ്റയ്ക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാ. അപ്പം നമ്മളിനി പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയട്ടെ ഇൻഷാ അല്ലാ.
അങ്ങനെ ഞങ്ങളെ നാലാമത്തെ ഉംറയാണ് ഇപ്പം കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മൾ ലാസ്റ്റത്തെ വ്ളോഗ് എന്താ പറയുക, നമ്മൾ നാട്ടിൽ നിന്ന് വന്ന ആ ഒരു വ്ളോഗായിരുന്നു. പിന്നെ നമ്മൾ ഉംറ കഴിഞ്ഞ് രണ്ട് രണ്ടാമത്തെ ദിവസമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ ഒരു നാലഞ്ച് ദിവസം കൂടി ഉണ്ടാവും ഇൻഷാ അല്ലാ. വേറൊരു സാധനം കാണിച്ചു തരാം ഞാൻ.
റൂഹി
ചീത്ത കുട്ടിയാണ് അമ്മ.
ഇമ്മ ഒന്ന് പറയുന്നുണ്ട്.
ആ ഓക്കെ, ഇങ്ങോട്ട് നോക്ക, റൂയിൻ്റെ മുഖം നോക്ക.
പപ്പ ബിസ്ക്കറ്റ് അറുത്ത് മുട്ടായി
റൂയി റൂയി ഇവിടെ ഒരാളെ ഒരാളെ കാണിച്ചുതരാം. തൻ തൻ വീഡിയോ.
അങ്ക് തരും.
മുടി കളഞ്ഞിട്ടുണ്ട്, മൊട്ട കുട്ടിയിട്ടുണ്ട്. അവിടെ എന്താ നല്ല വ്യൂ അല്ലേ?
ഉം.
ആ ഇവിടെ എങ്ങനെ നോക്കട്ടെ, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇതെങ്ങനാ ഇത് തുറക്കാൻ പറ്റൂലേ? ആ
അത് പൊട്ടിക്കണ്ട, കിടന്നോട്ടെ.
ഡോണറ്റില്ല.
എന്ത്?
ഡോണറ്റില്ല.
ആ ഡോണ്ടില്ല.
ഡോണറ്റ് ഉണ്ടാവും, പോയോട്ടോ. ഡോണറ്റ് ഉണ്ടോന്ന് അറിയില്ല.
ആ,
ബ്രേക്ക്ഫാസ്റ്റിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ റൂഹി.
എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട.
ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, പിന്നെന്താ വേണ്ടത്?
ഡോണറ്റില്ല.
ആ ഡോണറ്റോ, നമുക്ക് നോക്കാം ഡോണറ്റ് ഉണ്ടോ കേട്ടോ.
ആ,
കോൺഫ്ലേക്സ് ഉണ്ട്.
റൂഹി നല്ല കുട്ടിയായിട്ട് ഷോളൊക്കെ ഹിജാബൊക്കെ ഇട്ട്.
ഉമ്മ ഒന്ന് പറയുന്നുണ്ട്. പപ്പ ഒന്ന് പറയൂലല്ലോ.
ഉം.
അമ്മ ഒന്ന് പറയുന്നുണ്ട്. ഉമ്മ ചീ ഉമ്മ ചീച്ചയാണ്.
ഉം.
ഉമ്മ ചീച്ചയാണ്.
ആയിക്കോട്ടെ, നമുക്ക് കോൺഫ്ലെക്സ് ഒന്നും വേണ്ടല്ലോ റൂഹിക്ക്.
ഓയ്ക്ക് പപ്പ കോൺഫ്ലേക്സ് ചോക്ലേറ്റ്സ് വാങ്ങിച്ചാണ്.
പപ്പ എല്ലാം വാങ്ങിച്ചു തരും.
ഉം, കപ്പ് കേക്ക് വാങ്ങിച്ചു തരും, പാല് വാങ്ങിച്ചു തരും, ആ, പിന്നെ ചപ്പാത്തി വാങ്ങിച്ചു, പൊറോട്ട വാങ്ങിച്ചു തരും, റൊട്ടി വാങ്ങിച്ചു തരും.
ആ,
റൂഹി റൂഹി അതെന്താ റൂഹി? അത് സ്ഥലം?
ഇതോ?
ആ
ആ, മക്ക.
മക്ക. അതെന്താ സ്ഥലം? ആ കാണ ഏ എന്ത് ട്രവർ?
ക്ലോത്തർ. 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 അല്ല, ക്ലോത്തർ.
എന്ത്
ക്ലോത്തർ.
കട്ടർ?
അല്ല, ക്ലോത്തർ.
ആ നോക്കുമ്പോൾ ക്ലോക്ക് ടവർ കാണുന്നുണ്ട്, അതാണ് പറഞ്ഞത്.
ഹെലികോപ്റ്റർ. ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ.
ആ ഇനി നല്ല വ്യൂ കാണിച്ചു തരാം. ശരിക്കും നമ്മൾ ഇവിടെ ഇക്കാക്ക് അങ്ങനെ വല്ലാണ്ട് ഹറമിക്ക് എപ്പോഴും പോകണം എന്നുള്ളതുകൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും വിചാരിച്ചിട്ടാണ് നമ്മൾ തൊട്ടടുത്തുള്ള റൂം എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇങ്ങനെ റൂം തൊട്ടടുത്ത് എടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഭക്തിനും നിസ്കരിക്കാൻ തോന്നും. ഈ ഒരു ഫീല് കാണുമ്പോൾ സുബീൻ്റെ സമയമാണെങ്കിലും തഹജ്ജുദിൻ്റെ സമയമാണെങ്കിലും നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോഴുണ്ടല്ലോ എല്ലാവരും പോകുമ്പോൾ കൂടെ പോകാൻ തോന്നും. ഇതാ നല്ല വ്യൂ ആണ് ഇവിടുന്ന്. നമ്മൾ ഇതിൽ കൂടെ നോക്കുമ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. റോസു ഹിജാബിട്. വന്ന സമയത്ത് റൂമിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ നമുക്ക് റൂം ഇങ്ങനെ നല്ലപോലെ കിട്ടില്ല. അപ്പം ഇതിപ്പം ഈ ബെഡ്റൂമിൽ രണ്ട് റൂ രണ്ട് ബെഡ് അവിടെ ഉണ്ട്, പിന്നെ ഇവിടെ രണ്ട് ബെഡുണ്ട്, നാല് ബെഡാണ്. പിന്നെ ഇവിടെ കോഫി ടേബിള്, ഇങ്ങനെ ഇങ്ങനെ.
നല്ല വൈബാണ്. ഇനി വീണ്ടും വീണ്ടും പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ എല്ലാവരും പറയും, എന്താ പറയുക, ഇങ്ങനെ കാണിക്കുമ്പം എല്ലാവരും നമ്മൾ എന്താ പറയുക കാണിക്കണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ എൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണുമ്പം കുറേ ആൾക്കാർ പറയാറുണ്ട് നമ്മൾ വീഡിയോ കണ്ടിട്ട് പോകാൻ തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ വീഡിയോ കണ്ടിട്ട് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ആൾക്കാർ പോയിട്ടുണ്ട് ഉംറക്ക്, അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ കൂലി എനിക്കും കൂടി ചെറുതായിട്ട് കിട്ടൂലേ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ വീണ്ടും വീണ്ടും പോവാൻ. പിന്നെ എന്താ പറയുക, വേറെ പറയാനുള്ളത്, നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇതുപോലെ കാണിച്ചപ്പം അപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെങ്ങനെയാണ് പോയത് പോയ ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ എന്ന്.
അങ്ങോട്ട് പോകാൻ പറ്റൂല, അങ്ങോട്ട് പോകാൻ പറ്റൂല, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റൂല.
എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേൾക്കാൻ. അങ്ങനെ ഇൻട്രസ്റ്റ് വേണമെന്നുള്ളവർക്ക് എന്നോട് പറയാം. ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് ഇക്കാനോട് പറഞ്ഞിട്ട് ഇക്കാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം എങ്ങനെയൊക്കെ നമ്മൾ ഇത് നമ്മളൊരു അഞ്ചാറ് ദിവസത്തിനുള്ള ഒരു പാക്കേജ് പാക്കേജ് അല്ല, നമ്മൾ അഞ്ചാറ് ദിവസത്തിന് നമ്മളായിട്ട് തന്നെ എടുത്തതാണ്, ഗ്രൂപ്പിലല്ല വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒറ്റയ്ക്ക് പോകണം എന്നുള്ളവർക്ക് എങ്ങനെയൊക്കെയാണ് പോകേണ്ടതെന്നുള്ളത് അറിയുന്നവർക്ക് കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവരുണ്ടാവില്ലേ, അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഞാനത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. റോസു റെഡി അല്ലേ എല്ലാവരും? നോക്കട്ടെ.
വാങ്ങിച്ചിട്ട് വരാം.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും എന്തൊക്കെയോ ചെയ്യാൻ തോന്നും അല്ലേ? ഈ ഒരു വ്യൂ കാണുമ്പോൾ. ഇപ്പം നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം ഇപ്പം സമയം എത്രയായി ലിസ?
ചൂചി വാങ്ങിച്ചിട്ട് വരാം.
അതായി ക്ലോക്ക് ടവർ.
ഏ ആ ക്ലോക്ക് ടവറിൽ നോക്കാൻ. ക്ലോക്ക് ടവറിൽ എത്ര സമയം കാണുന്നുണ്ടോ? എത്ര?
എട്ട് നാൽപ്പത്തഞ്ച്. ഏഴേ മുക്കാൽ.
ഏഴേ മുക്കാലാണ് റിസ. റോസു എനിക്കെന്താ കാണുന്നില്ലേ? ഏഴേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തുള്ള ഹറം വ്യൂ ആണിത്. അധികം തിരക്കില്ല കേട്ടോ. ഓക്കെ പോവാ നമുക്ക്. തൻ പോവാ, റെഡി റെഡി.
പനി പിടിച്ച പോലെ ഉണ്ടല്ലോ അല്ലേ?
എനിക്ക് എനിക്ക് യാതാ
സുറ ഹറക് ആണല്ലേ? അടുത്തത് ഞങ്ങളെ മൊട്ട കാണുമ്പോൾ എനിക്കൊരു ചിരി വരുന്നുണ്ട്.
എന്നാ നീ കുറെ കാലം ജീവിക്കും.
അല്ല അല്ല, മുടിയുള്ള സമയത്ത് നിങ്ങൾ കാണുമ്പോൾ ഭയങ്കര പാവം ഒരു സാധു മനുഷ്യൻ, ഇങ്ങനെ കാണുമ്പോൾ ഒരു വില്ലൻ ലുക്കായി. വേണ്ട, ശരിക്കും ഇങ്ങനെ ശരിക്കും ഈ കോലത്തിൽ നിങ്ങൾ കാണുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതായത് ആ ഒരു വില്ലൻ ലുക്കില്ലേ ഉണ്ടോക്കി,
ഇവിടെ നടക്കണ.
ആ
ശരിക്കും ആ സ്വഭാവം തന്നെയാണ് നിങ്ങൾ റിയൽ സ്വഭാവം, ആ വില്ലൻ കഥാപാത്രം.
ഏത്
വീഡിയോ കാണുന്ന എല്ലാവരും പറയും ഇക്കൊരു പാവാണ്, സാധുവാണ്, അതാണ് ഇതാണെന്ന്. സഹിക്കണ എനിക്കെല്ലാം അറിയുള്ളൂ. ചിരിച്ചേ.
മതി കൊണ്ടാ മതി. നീ ഡ്രസ്സ് മാറ്റുന്നില്ലേ? കഴിഞ്ഞു എന്നാ വരും.
എല്ലാവരും ചേഞ്ച് ചെയ്തില്ലേ? ഓക്കെ എന്നാ പോവാ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ ഇൻട്രസ്റ്റ് ഉണ്ട് റൂഹി മോൾക്ക് ഇങ്ങോട്ട് അവിടെ പോയി കഴിക്കൽ കോൺഫ്ലെക്സ്. വാ.
ഓപ്പൺ ചെയ്യടോ. ആരെ വെയിറ്റ്
കുട്ടിയൊക്കെ
ഐഷ സബ.
ചെയ്യുന്നേ? ജബറോസ്.
സൈബർ ഓടോ എന്താണ് പാപ്പന്റെ കുട്ടിയാ?
ഏ എന്ത് ജബറോസ്?
പപ്പ ഇന്ന് പപ്പന്റെ ഇഷ്ടമാണ്, ഇഷ്ടം പടി.
ഫയർ ഹോസാണ്.
പപ്പന ഇഷ്ടം മനസ്സിഷ്ടം
പപ്പ
അല്ല, അമ്മ പടിയില്ല. പപ്പ പപ്പ പടി.
പപ്പാനെ ഇഷ്ടമാണ്, ഉമ്മാനെ ഇഷ്ടമാണ്
പപ്പ പറ.
പപ്പ
തന്നെ.
അതിന് വേണ്ടിയല്ല ഇപ്പൊ ഈ ചോദിപ്പിച്ചത്. ജബറോസ് അമ്മ കുട്ടിയുടെ ജബറോസ്.
പപ്പ പോയിക്ക് വാങ്ങിച്ചേട്ടാ.
സാറുമാരെ വിളിക്കുന്നുണ്ട്, സാറുമാരെ വിളിക്കുന്നുണ്ട്.
ഏ
ഇന്ന് പപ്പന്റെ കുട്ടി വാങ്ങിച്ചിടോ?
വാ. ആ വാങ്ങിച്ചതാ, നടക്ക്.
പപ്പ, ഇന്ന് പപ്പ കുട്ടി വാങ്ങിച്ചിടോ?
ആ എല്ലാം നടക്ക്. ഉഫ്, എന്തൊരു സോപ്പാ. അല്ല, ഡോർ ലോക്ക് ചെയ്യും. അയ്യോ
ആ റോസ് ഉണ്ട്.
റോസു ഇപ്പൊ ലോക്കായിരുന്നു. ഡോർ ക്ലോസ് ക്ലോസ് ചെയ്യ്. കീ എടുത്തില്ലേ? ക്ലോസ്.
ആ ഒന്ന് മറിച്ച് നിൽക്കല്ലേ.
നമ്മൾ നയൻറ്റീൻത്ത് ഫ്ലോറിലാണ് ഇത്തവണ. ഞാൻ ഞാൻ കേറിയിട്ടില്ല.
വണ്ണാണ്, ത്രീ അല്ല, വണ്ണാണ്.
ഏയ് എന്താണ് വൺ പ്രസ് ചെയ്യ്. നമ്മളിപ്പോൾ താമസിക്കുന്നത് നയൻറ്റീൻത്ത് ഫ്ലോറിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ട്വൻറ്റി തേർഡിലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഈ ഹോട്ടലിൽ തന്നെ താമസിച്ചിട്ടുണ്ടായിരുന്നു.
പപ്പക്ക് പനിയുണ്ടോ? എന്റെ പപ്പക്ക് വാങ്ങിച്ചേ. ഉമ്മക്ക് ഉമ്മക്ക് ഉമ്മ ഓസുക്ക് വാങ്ങിച്ചിട്ട് പടി.
എനിക്കൊന്നും വേണ്ട.
ഉമ്മക്ക് ഓസുക്ക് വാങ്ങിച്ചിട്ട് പടി.
റോസ് മോൾ ഉമ്മാരെ കുട്ടിയേട്ടാ.
വീണ്ടും പപ്പ കുട്ടിയാണ്, പപ്പന്റെ കുട്ടിയാണ് പടി പടി.
റൂയി പപ്പാനെ കുട്ടിയാ,
ആ, വീണ്ടും പപ്പന്റെ കുട്ടി ആണ് ആണ് പടി.
പപ്പ ഏത് റെസ്റ്റോറൻറ്റ്
റൂയി പപ്പാനെ കുട്ടിയാട്ടാ.
തേർഡ് ഫ്ലോറിലാ.
ഞാൻ പടാ. എന്താ?
ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ഉണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വന്നതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കാണിച്ചു തരാം. റോസ് ഫസ്റ്റ് തന്നെ സ്വീറ്റ് അല്ല കഴിക്കണത്, ഫസ്റ്റ് മെയിൻ കോഴ്സ് കഴിക്കുക. ബുഫേ ആണ്. റൂഹി റൂഹിയും ഉമ്മയും ഇവിടെ ഇരിക്കുക കേട്ടാ.
പപ്പ
റോസും റീനും കൊണ്ടുവരും. ഓക്കെ, അവർ വന്നിട്ട് കഴി പോവാ.
ദാ.
റോസുവിന് കുറച്ച് ഐറ്റംസ് മാത്രമേ ഇപ്പം എടുത്തിട്ടുള്ളൂ. ഇതന്നെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഓ my God, എന്താ റൂഹി കഴിക്കണത്? ആ കഴിച്ചു കഴിച്ചു. രാവിലെ തന്നെ പോപ്കോണൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. റൂ റീനുവിൻ്റെ പണിയായിരിക്കും ഇത്. സോസേജ് വേണോ?
ആ, ചിക്കൻ ചിക്കൻ ഇതാ.
ആ ആ ആ ഇപ്പൊ വരട്ടമ്മ, കഴിക്കട്ടാ.
എഗ്ഗ് വേണമെങ്കിൽ അവിടെ പോയി കഴിച്ചു എടുത്തോളൂ കേട്ടോ. റോസു, ഇത് റോസുൻ്റെ എഗ്ഗാണ്. എന്താ ചീസ്?
ഉണ്ടല്ലോ ചീസ്.
റോസ് റൂഹി ഇത് കഴിക്കേ.
ഇത് എങ്ങനെ പൊട്ടിക്കാം? എവിടുന്ന്?
അവിടെ വെച്ച് പൊട്ടിച്ചോ. എടുത്തോ എടുത്തോ
ഒന്ന് പോയി വാങ്ങിച്ചോ.
എടുത്തോ. കോൺഫ്ലെക്സ് മാത്രമേ കുട്ടി കുടിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ അതല്ല കേട്ടോ.
അയ്യോ,
റൂഹി റൂഹി ആകെ കോൺഫ്ലെക്സ് ഒരു മുട്ട തിന്നു കേട്ടോ. ഇതെന്താ ഹമൂസോ?
ഇത് മറ്റേത് വഴുതനങ്ങന്റെ സാധനം ഇതാണ്.
മുത്തബ്ബലല്ലേ? റോസു എന്തിനാണ് ഇങ്ങനെ സ്വീറ്റ് അടിച്ച് കയറ്റുന്നത്? ഈ ഉമ്മ വരട്ടെ, ഉമ്മ വന്നിട്ട് ഉമ്മ വന്നിട്ട് ഉമ്മക്ക് ഡോറ് തുറന്നു കൊടുക്കണ്ടല്ലേ റൂഹി? ഏ എവിടേക്ക് ഈ ഓടിപ്പോണേ?
ലുങ്കി is here.
റോസു എവിടെ എവിടെ കുട്ടി എവിടെ? ഇങ്ങോട്ടേക്ക് വാ.
പപ്പാ,
റൂഹി പാൻ്റ് ഇട്ടില്ല.
പപ്പാ, മഗ്‌രിബിന്റെ
മരുബി നമുക്ക് പള്ളി പോകണം കേട്ടാ.
പപ്പാനോട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ രണ്ട് സുന്നത്തല്ലേ?
എല്ലാവരും നല്ല ഉറക്കത്തിലാട്ടോ. ഇവിടെ ഒരാൾ ഡാൻസ് കളിക്കുകയാണ്, ബാക്കി എല്ലാവരും കിടന്നുറങ്ങും. ഞാനൊരുറക്കം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട് ഇവിടെ രണ്ട് ബനാന ചേച്ച കളിക്കുന്നു. സ്കൂളിൽ ഫെസ്റ്റ്, ഒരു ഫെസ്റ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ ഡാൻസ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പഠിക്കുക, അത് കളിക്കുകയാണ്. കഴിഞ്ഞോ? നീ ഇവിടെ കിടന്ന് കിടക്ക്, ഇവിടെ വന്ന് കിടക്ക്.
ബൈ.
നിന്നെ ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ല. ഒറ്റയ്ക്ക് ഇരുത്തിയാൽ റോയി മോള് ഇവിടെ കള്ളത്തരം കാണിക്കും.
നീ കള്ളന്മാരെ കൊണ്ടു
എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് കള്ളന്മാർ റൂഹിനെ കള്ളന്മാർ കൊണ്ടുപോവാ. ഇവിടെ വന്ന് കിടക്ക്.
നീ തുണ്ടു ജബർ കൊണ്ടു തുണ്ടു ജബർ
ആ ടും ടും സബൂർ കൊണ്ടുപോകും. വാ ഇവിടെ വന്ന് കിടക്ക്. കിടക്കൂട്ടാ.
വേണ്ട.
നല്ല കുട്ടി. കം.
ഉണ്ടോ?
ഇവിടെ ഏകദേശം ഒരു പതിനൊന്ന് മണിയാവാനായിട്ടുണ്ട് കേട്ടോ. ഇനി ലോഹറിൻ്റെ സമയമായിട്ടുണ്ട്. ലോഹറിന് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. ഒരു ലെവൻ തേർട്ടിക്കൊക്കെ പോയാൽ, ലെവൻ ഫിഫ്റ്റീനൊക്കെ പോയാലേ നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. നല്ല ചൂടാണ് പുറത്ത്. അതാണ് ലോഹറിൻ്റെ സമയത്തുള്ള പ്രശ്നം. കുട്ടികളൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഈ സമയത്ത് അധികം ആൾക്കാരും ഇല്ല അവിടെ. ആ റൂയിനെ കൊണ്ടുപോകണില്ല ഈ ചൂടത്ത്. അകത്ത് കയറി കിട്ടാൻ നല്ല സുഖം കേട്ടോ. പക്ഷേ ഈ ചൂടത്ത് ഭയങ്കര പാടാണ്. ഇവിടെ കാണുന്നതാ ആ ഒരു റൗണ്ട്, അതിൻ്റെ അകത്താണ് കഅബ. കണ്ടോ? അത് ഇവിടുന്ന് കാണൂല. ആ ഒരു റൗണ്ട് ഇവിടെ നിന്നുള്ള വ്യൂവിൽ കാണൂല, കഅബ കാണൂല. ഈ സമയത്ത് അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ റോഡിൽ. നല്ല ചൂടാണ്. ആ സമയതാ, നമുക്ക് സമയം നോക്കാൻ ക്ലോക്ക് ഉണ്ട്. പതിനൊന്ന് മണിക്ക് അഞ്ചിട്ട് തൻ പതിനൊന്ന് മണി പതിനൊന്ന് മണി ആയിക്കണം കേട്ടോ. എണീറ്റോളൂ എല്ലാവരും. റൂയി എന്താ റൂയി, കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കൂടെ റൂയി മോൾക്ക്? ഏ റൂയി ഒന്നിടൊക്കെ ഏ പറ. ഹറമൈൻ പള്ളീൻ്റെ ഉള്ളിലേക്ക് പോണ്ട റൂയിക്ക്? എന്തേ
പപ്പ അമ്മ പണി ഉമ്മ പോണില്ല.
റൂമല്ല, ഹറമൈൻ പള്ളീൻ്റെ ഉള്ളിലേക്ക്. അവിടെ മാറ്റിട്ടിട്ട് കിടക്കണ്ടേ? ഖുറാൻ ഓതണ്ടേ ഖുറാന്? ഏ ചൂടായതുകൊണ്ട് വലിയ മൂടില്ല ആൾക്ക്. ഇങ്ങോട്ടൊക്കെ തോഫും ചെയ്യും ചെയ്യുന്ന സമയത്ത് റൂയിമോൾക്ക് നടക്കാൻ വയ്യാണ്ട് ആകെ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. റൂയി ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ റൂയി കുറേ നടന്നില്ലേ, പാവാണ് കുട്ടീൻ്റെ കാല് നല്ല വേദനയായിട്ടുണ്ടാവും. എന്നാലും കുറേ നടന്ന് കുറേ എടുത്തു നോക്കി.
പപ്പു പപ്പു വീണിട്ടക്കടാ പപ്പ.
റൂയിനെ ആരെടുത്തത്? പപ്പ.
പപ്പു ഉയ് പപ്പ ഉയിനെ മാത്രമേ എടുക്കുള്ളൂ.
ഇങ്ങോട്ടൊക്കെ റൂയിനെ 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 തോഫ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആരെടുത്തത് റൂയിനെ?
പപ്പ പപ്പ ഉയിനെ മാത്രമേ എടുക്കുള്ളൂ.
സത് ആ സത്യം പറയും, വെറുതെ നുണ ഇരുത്തിട്ടാ. യെസ്.
പപ്പ ഉയിനെ മാത്രമേ എടുക്കുള്ളൂ. പപ്പ സോസിസ് സോസിസ് അല്ല സോസിസ് ചിക്കൻ ചിക്കൻ ആ ചിക്കൻ
എന്ത് ചോക്ലേറ്റാ? എന്ത് ചിക്കാന്? ചിക്കാന് തരൂല. ഊയിനെ ആരെടുത്തത്?
പപ്പ
തരൂല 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 തരൂല.
ആ
ഊയിനെ ആരെടുത്ത് പറ, സത്യം പറയണം.
ഉമ്മ
ആ ആ ആ ഇനി ചിക്കൻ തരാട്ടോ.
ചിക്കൻ തരോ? ചിക്കൻ വേണോ? നീ വേണോ ചിക്കൻ?
ആ ചിക്കൻ. റീനു എന്താ
വേണം ചിക്കൻ.
അവൾക്ക് ചിക്കൻ കൊടുത്തേ? സോസേജ്. കൊത്ര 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 കൊത്ര. ഇവിടുന്ന് ഭയങ്കര വിശപ്പാണ് കുട്ടികൾക്ക്.
കൊഞ്ഞി കഴിഞ്ഞു.
ആ കഴിഞ്ഞു. ആ ഓടി വരുന്നുണ്ട് അടുത്ത ആൾ. ആ പൊട്ടറ്റോ കഴിച്ചോ?
അതാ
എന്താ റിസ എടുത്തു പോ. റിഹ റിസ എന്താ നിസ്കരിക്കാൻ പോണപ്പോ? നിസ്കരിച്ചിട്ടില്ല? ഇതുവരെ എന്ത് ചെയ്യുന്നു?
മമ്മി വിളിച്ച്. മമ്മി.
എന്ത് അത് കാണൂല. അതെന്തിനാ ഫുള്ള് ഓപ്പണൊക്കെ? നല്ല വെയിലാണ് റിസ. ഏ അത് കണ്ടു കണ്ട് നിസ്കരിക്കാൻ പറ്റുള്ളൂ.
നമുക്ക് വേണ്ട.
ആഹാ, ആ വെയിലത്താ
സ്കേർട്ട് സമയത്ത് അത് ജസ്റ്റ്
റിസറി തലവേദന ആവും.
നമ്മളങ്ങനെ തന്നെയാണ്.
നമ്മളും അങ്ങനെ തന്നെ. ഈ എവിടെ തന്നെ നിസ്കരിക്കണത്? ആ മഗ്‌രിബിന്റെ സമയം പോലെ അല്ല കേട്ടോ. ആ ഇവിടെ ഭയങ്കര ഇതാണ് കേട്ടോ. ആ അത് നല്ലൊരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഇതൊന്ന് മാറ്റിക്കോ ഇവിടെ താഴ്ന്ന്.
അതൊക്കെ നോക്കിയിരിക്കും.
ഇവിടെ വെയിലത്ത് ഉണക്കാട്ടിക്കണം പല സാധനങ്ങളും. റിസ മതി മതി മതി.
ചിരിക്കല നീ മക്കളുടെ കളർ കിട്ടുമോ?
റീനു റോസ് ഉണ്ടല്ലോ, രണ്ടുപേരും എന്തെങ്കിലും ഭയങ്കര എന്താ പറയുക തല്ലുണ്ടാക്കാൻ ഏതുണ്ടാക്കി നടക്കലാണ്. എന്താണ് ഇനിയിപ്പോൾ ഞാൻ ഞാൻ തോരക്കേണ്ടി വരും. രണ്ടാളും ഒന്ന് ഒരു ഒത്തൊരുമ ഉണ്ടാവും വേണ്ടിയിട്ട്. ആ റീനു ഒരു ഏതുണ്ടാക്കൂ റോസുവിനെ, റോസ് ഒരു ഏതുണ്ടാക്കൂ റീനുവിനെ. രണ്ടുപേരും അങ്ങോട്ട് കണ്ട കീരിയും പാമ്പ് അങ്ങനത്തെ പോലെയാണ്.
എന്തുണ്ടല്ലോ.
എന്നാ പക്ഷേ വേറെ രസമുണ്ട് കേട്ടാ. റോസിനെ ഞാനെങ്ങാനും അടിച്ചാൽ അപ്പോൾ റോഹി റോസ് റീനു വരും ഇടപെടാൻ. ഉമ്മ എന്തിനാ റോസിനെ അടിച്ചത് പറഞ്ഞിട്ട്. റീനുവിനെ അടിച്ചല്ലോ അപ്പോൾ എത്ര പ്രാവശ്യം റീനുവിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ റോസ് പറയും എന്തിനാ ഉമ്മ റീനുവിനെ അടിക്കണമെന്ന്.
അതെപ്പോ?
രണ്ടാളും എപ്പോൾ കണ്ടാ കണ്ടാ. പക്ഷെ ഞാനല്ല കാണുന്നത് രണ്ടാളതും. ഏ നിസ്കരിച്ചോ? ഞാനെന്താ ചെയ്തപ്പോ?
ചിരിക്കലടാ, എഴുതടാ,
ചിരിക്കല്ലേ ചിരിക്കല്ലേ.
അങ്ങനെയല്ലേ മേഡം പറയുന്നത്?
ഇൻഷാല്ല ബാക്കി അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇത് ലെങ്തി വീഡിയോ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ അടുത്ത വ്ളോഗായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല.